Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പ്രഭാതത്തിൽ തന്നെ അച്ഛൻ നല്ലൊരു ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെയാണ് വിജയിക്കാൻ പറ്റുക, മറ്റുള്ളവരെ എങ്ങനെ നമുക്ക് സഹായിക്കാൻ സാധിക്കും, ലോകത്തിൻ്റെതായ ചില പ്രലോഭനങ്ങളും ചില സാധ്യതകളും നേടുവാൻ വേണ്ടി കോംപ്രമൈസ് ചെയ്യാതെ ദൈവത്തെ മുറുകെ പിടിച്ച് സന്തോഷം അനുഭവിക്കാൻ എങ്ങനെ സാധിക്കും, വിജയം നേടാൻ നമുക്ക് ഇന്നെങ്ങനെ സാധിക്കും, നമ്മളൊക്കെ ചിന്തിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും സന്തോഷം കണ്ടെത്തിയാൽ മതി, വിജയം നേടിയാൽ മതി, കാര്യങ്ങൾ നടന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന കുറേ വ്യക്തികളുണ്ടല്ലോ. അവർക്കൊക്കെ അപ്പുറമായിട്ടും ദൈവത്തെ മുറുകെ പിടിച്ച് നമുക്ക് ദൈവിക മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട് എങ്ങനെ വിജയം നേടാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു വചനഭാഗമാണ്, വാഗ്ദത്ത വചനമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. എസ്തേറിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം. ഒരു വിശ്വാസത്തിൻ്റെ ബോധ്യം തന്നെ പറയുന്ന ഒരു സഹോദരിയുടെ വാക്കാണ്. ആ സഹോദരി പറയാണ്, അബ്രഹാത്തിന്റെ ദൈവമായ കർത്താവേ, എന്നെ ഇവിടെ കൊണ്ടുവന്ന നാൾ മുതൽ ഇതുവരെ അങ്ങിലല്ലാതെ ഈ ദാസിക്ക് ആനന്ദമില്ലായിരുന്നു. ഒന്ന് ഓർത്തു നോക്കി, എത്ര ശക്തമായ വചനഭാഗമാണ്. വചനഭാഗത്തിൽ ആ സഹോദരിയുടെ അടിയുറച്ച ബോധ്യമാണ്. തൻ്റെ ജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി എസ്തേർ രാജ്ഞി രാജകൊട്ടാരത്തിൽ പോകുന്നു. പ്രത്യേക സാഹചര്യം, ദൈവമൊരുക്കിയ അവസരം രാജ്ഞിയായ എസ്തേറിന് മാറാൻ സാധിക്കുന്നു. ആ സന്ദർഭത്തിൽ രാജാവിന് ഭാര്യയായി ജീവിക്കുന്നു. രാജകൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുവാൻ എല്ലാ സാധ്യതയുണ്ടായിട്ടും എസ്തേർ പറയുന്ന കാര്യമുണ്ട്, ദൈവമായ കർത്താവേ, ഇവിടെ എന്നെ നീ കൊണ്ടുവന്ന ആ നിമിഷം മുതൽ എൻ്റെ ആത്യന്തികമായ സന്തോഷം ദൈവത്തിൽ മാത്രമുള്ളൂ. അബ്രഹാത്തിന്റെ ദൈവമായ കർത്താവേ, നിന്നിൽ മാത്രമുള്ളൂ. ഏത് പ്രലോഭനങ്ങളും ഏത് സാഹചര്യങ്ങളും വന്നാലും ഉം, ഉം, എന്നെ പ്രലോഭിപ്പിക്കാൻ സാധിക്കില്ല എന്ന അടിയുറച്ച ബോധ്യം. പ്രിയമുള്ളവരെ, ഈ ഒരു ബോധ്യമാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ബോധ്യത്തോടുകൂടി ജീവിക്കുന്ന തമ്പുരാൻ്റെ മകനും മകളുമായി നമുക്ക് മാറണം. മറ്റു മക്കളെ പോലെ അല്പനേ അല്പനേരത്തെ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ചെറിയ വിജയങ്ങൾക്ക് വേണ്ടിയോ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു ലോകത്താണ് നാം എങ്കിലും പ്രിയമുള്ളവരെ, എസ്തേറിൻ്റെ ഈ ബോധ്യത്തോടുകൂടി നാം ജീവിക്കുമ്പോൾ അത് ദൈവത്തിന് സാക്ഷ്യമായ ജീവിതമായി മാറും. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, ദൈവം ആഗ്രഹിക്കാത്ത ഒരു സന്തോഷം വേണ്ട. ആ സന്തോഷങ്ങളുടെയൊക്കെ നിരാകരണമാണ്. അതായത് എൻ്റെ കർത്താവ് ആഗ്രഹിക്കാത്ത, ഒരു സന്തോഷവും വേണ്ട, ഒന്നും വേണ്ട. അതായത് നാം പ്രിയമുള്ളവരെ ഇതുപോലെ നേട്ടങ്ങൾക്ക് വേണ്ടി ക്രിസ്തീയ മൂല്യങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അതാണ് എസ്തേർ നമുക്ക് തന്ന ബോധ്യം. തൻ്റെ രാജകീയ സ്ഥാനത്താണെങ്കിലും ദൈവം ആഗ്രഹിക്കാത്ത പ്രതാപത്തോടോ സന്തോഷത്തോടോ തനിക്ക് ചേരാമെങ്കിലും നേടാമെങ്കിലും വേണ്ട എന്ന് പറയുവാൻ ആ മകൾക്ക് സാധിച്ചു. കൊട്ടാരത്തിലെ ആഡംബരത്തിലോ അധികാരത്തിലോ ഒന്നും എസ്തേർ സന്തോഷം കണ്ടെത്തില്ല. ആ സഹോദരിക്ക് പറ്റില്ല. അതാണ് പ്രിയമുള്ളവർ, ദൈവത്തിലുള്ള അടിയുറച്ച പൂർണ്ണമായ വിശ്വാസവും ആശ്രയത്വമാണ് എസ്തേറിൻ്റെ ആ ഒരു ആത്മീയ സമർപ്പണത്തെ എടുത്തു കാണിക്കുന്നത്. ഈ ദേശം, ആ മകളായിരിക്കുന്ന ദേശം അവരുടെ ദേശമല്ല, വിജാതീയ ദേശമാണ്. അവിടെ എന്നാ കിട്ടിയാലും എന്തവസ്ഥയാണെങ്കിലും മതി മറന്ന് ആ സംസ്കാരത്തോടോ ആ സ്ഥലത്തെ ജനങ്ങളോടോ അത് ദൈവം ആഗ്രഹിക്കാത്ത ഒന്നാണ് തിരിച്ചറിയണം. അപ്പോൾ ആ ആ മകള് ഒന്നായി തീർന്നില്ല. ഒരു നിമിഷം അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ പൊന്നു തമ്പുരാനെ, ഇപ്പോൾ ഈ നിമിഷം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും നിന്റെ പക്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ തരാത്തൊരു സന്തോഷം ഞങ്ങൾ ആഗ്രഹിക്കാതെ, നീ തരാത്ത ഒരു സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കാതെ, നിന്റെ മൂല്യങ്ങളിൽ നീ ഞങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രം ജീവിച്ചുകൊണ്ട് നിന്നിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇതാ പ്രിയമുള്ളവരെ, ഇതിന് ശക്തി വേണം, ധൈര്യം വേണം. എങ്കിലിതാ വാഗ്ദത്ത പേടകം. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. നിങ്ങൾ സമർപ്പിച്ച ഓരോ നിയോഗവും ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കും.